അഴിക്കോട് മനുഷ്യാവകാശ കൂട്ടായ്മ അംബേദ്കർ ആദരം സംഘടിപ്പിച്ചു. ഏപ്രിൽ പതിനാല് ഭരണഘടനാ ശില്പി ഡോക്ടർ BR അംബേദ്കർ ജയന്തിദിനത്തിൽ അഴിക്കോട് മനുഷ്യാവകാശ കൂട്ടായ്മ അംബേദ്കർ ആദരം സംഘടിപ്പിച്ചു. ഭരണഘടനയുടെ ആമുഖം വായിക്കൽ, അംബേദ്കർ സ്മൃതി പ്രേഷണം, സാഹോദര്യ പ്രതിജ്ഞ എന്നിവയും നടത്തി. മനുഷ്യാവകാശ കൂട്ടായ്മ ചെയർമാൻ ബ്രിജ്ലാൽ അധ്യക്ഷത വഹിച്ചു. സിറാജുദ്ദീൻ ചിറക്കൽ സ്വാഗതം പറഞ്ഞു. എഴുത്തുകാരനും മനുഷ്യാവകാശ പ്രവർത്തകരുമായ ധർമ്മരാജ് മുഖ്യപ്രഭാഷണം നടത്തി.
ഈ ഭരണഘടന പാർലമെന്റിൽ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഇത് ഏറ്റവും മഹത്തായ ഭരണഘടനയാണ്. പക്ഷേ ഇത് എത്തിപ്പെടുന്നത്, ഈ ഭരണഘടന എത്തിപ്പെടുന്നത് ഒരു പ്രതിലോമ കക്ഷികളുടെ കയ്യിലാണെങ്കിൽ, ഏറ്റവും മോശപ്പെട്ടവരുടെ കയ്യിലാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഭരണഘടനയുടെ അന്തസത്ത ചോർന്നു പോകുമെന്ന് മഹാനായ അംബേദ്കർ അന്നേ തന്നെ കണക്കുകൂട്ടിയിരുന്നു. ഈ ഭരണഘടന, ഇന്ത്യക്കൊരു ഭരണഘടന ആവശ്യമായി വന്നപ്പോൾ അന്നത്തെ ബ്രാഹ്മണ സമൂഹം, പ്രത്യേകിച്ച് അന്നുണ്ടായിരുന്ന വരേണ്യവർഗങ്ങൾ, ഇന്ത്യക്ക് പ്രത്യേകിച്ച് ഒരു ഭരണഘടനയുടെ ആവശ്യമില്ല.
ഭരണഘടനയുടെ ആമുഖം ഷമീന ഷെരീഫ് വായിച്ചു.
എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയ രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയിലുള്ള സമത്വം ഉറപ്പുവരുത്തുന്നതിനും വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടന സഭയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ നവംബറിൽ ഈ ഇരുപത്തിയാറാം ദിവസം ഈ ഭരണഘടന അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി സമർപ്പിക്കുകയും ചെയ്യുന്നു. ജയ് ഹിന്ദ്.
ഷഹീർ ചെമ്പിട്ട വീട്ടിൽ, ജെയിംസ് തെരുവിൽ, എം എൻ സുധൻ, രമേശ് മേത്തല, രാജീവ് ഇളന്തുരുത്തി എന്നിവർ സംസാരിച്ചു.